നമസ്കാരം. ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഉണ്ടാക്കിയിരിക്കുന്ന പുകിലുകൾ ചില്ലറയല്ല.
ഡി സിയിൽ നിന്ന് ഈ കണ്ടന്റ് വന്നതായിട്ട് നമുക്കറിയില്ല.
ഡി ജി പിക്ക് കൊടുത്ത പരാതി എന്താണ്?
ഡി ജി പിക്ക് കൊടുത്തിരിക്കുന്ന പരാതി അന്വേഷിക്കണം എന്നുള്ളതല്ലേ?
ആ അല്ല, എന്താണ് ശരിക്കും വ്യക്തമായി പറയുന്നത്? ഡി സിക്കെതിരെ പറയുന്നുണ്ടോ? ഡി സി ബുക്സിനെതിരെ?
അന്വേഷിക്കണം. എങ്ങനെ ചോർന്നത് അന്വേഷിക്കണം. എങ്ങനെ ഡി സിക്കെതിരെ പറയാൻ പറ്റും?
ഇ പി ജയരാജൻ്റേതാണ് ആത്മകഥ എന്ന് മനോരമയ്ക്ക് സംശയമില്ല.
വളരെ നാച്ചുറലായി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ്.
കനഗോലു ടച്ച് ഉണ്ടോ?
കനുഗോലുവാണോ എന്ന് എനിക്കറിയില്ല. ആരായാലും ഇത് അന്വേഷിക്കപ്പെടണമല്ലോ.
കുറച്ച് നീതി കാണിച്ചിട്ടുണ്ട് മാതൃഭൂമി. നമസ്കാരം. ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഉണ്ടാക്കിയിരിക്കുന്ന പുകിലുകൾ ചില്ലറയല്ല. എല്ലാ കാര്യത്തിലേക്കും അതുണ്ടാക്കിയ എല്ലാ അനുരണനങ്ങളിലേക്കും വെളിച്ചം വീശാനോ അല്ലെങ്കിൽ അതിലേക്ക് ടോർച്ചടിക്കാനോ ഉള്ള ഒരു വീഡിയോ അല്ല ഇത്. ഒരൊറ്റ കാര്യത്തിലേക്കാണ്. മാധ്യമ ലോകത്ത് വലിയൊരു പ്രതിസന്ധി ഈ വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. കട്ടൻ ചായയും പരിപ്പുവടയും പുറത്തിറങ്ങി എന്ന് പറഞ്ഞ് വലിയ വാർത്ത ഇന്നലെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ലീഡ് വാർത്ത പ്രസിദ്ധീകരിച്ചത് മുതലാണല്ലോ നമ്മുടെ വിവാദം ആരംഭിക്കുന്നത്. പിന്നീട് മലയാളത്തിലെ ചാനലുകൾ ഒരു ദിവസം നീളുന്ന വാദങ്ങളിലേക്ക് മാറി. ഇതുവരെ ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന ഈ ഘട്ടത്തിലും അതിൽ നിന്ന് മാധ്യമങ്ങൾ മാറിയിട്ടില്ല. ചോദ്യം എന്താണ് എന്ന് വെച്ചാൽ, പുറത്തു വന്നു എന്ന് പറയുന്ന പത്ത് നൂറ്റൻപതോളം പേജുള്ള ആ പി ഡി എഫിൽ ഡി സി ബുക്സിൻ്റെ ഒരു സൂചനയുമില്ല. അത് ഞാൻ എഴുതിയതല്ല എന്ന് ആരോപിക്കപ്പെടുന്ന എഴുത്തുകാരൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. നിയമ നടപടികൾ, ഡി ജി പിക്ക് പരാതി, ഡി സി ബുക്സിന് വക്കീൽ നോട്ടീസൊക്കെ അയക്കുകയും ചെയ്തു. എന്നിട്ടും ഇ പി ജയരാജൻ്റേതാണ് ആ ആത്മകഥ എന്ന നിലയിൽ നമ്മൾ മാധ്യമ വാർത്തകൾ നൽകണോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഡി സി ബുക്സ് ആണെങ്കിൽ ആകെ ഒരു കവർ പേജ് ഞങ്ങൾ പ്രകാശനം ചെയ്യും എന്ന് പറഞ്ഞ് പുറത്തുവിട്ടതാണ്. എന്നാൽ കവറല്ലാതെ മറ്റൊന്നും അവർ പുറത്തുവിട്ടിട്ടില്ല ഔദ്യോഗികമായി. അതിനോടൊപ്പം ചേർത്താണ് നമ്മൾ പ്രചരിക്കുന്ന പി ഡി എഫ് വായിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇ പിയും എഴുത്തുകാരനും പ്രസാധകരും അംഗീകരിക്കാത്ത ഒരു സാധനം അയാളുടേതാണ് എന്ന് പറഞ്ഞ് വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് തെരഞ്ഞെടുപ്പിലെ വോട്ടിനെ വരെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതിനെ ആ നിലയിൽ എങ്ങനെയാണ് സമീപിക്കുക എന്നുള്ള ചോദ്യമാണ്. എന്നാൽ മാധ്യമങ്ങൾക്ക് അങ്ങനെയുള്ള സംശയങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് സംശയങ്ങളുണ്ടല്ലോ. ഇന്നത്തെ രണ്ട് പത്രങ്ങളുടെ മാത്രം ലീഡ് വാർത്തയുടെ ഇൻട്രോ മാത്രം ആദ്യത്തെ വരി ഞാൻ വായിക്കാം. ഒന്നാമത്തേത് മനോരമയുടെ വരിയാണ്. മനോരമ വടകൊടുത്തടി എന്ന തലക്കെട്ടിലുള്ള ലീഡിൻ്റെ തുടക്കം ഇങ്ങനെയാണ്. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിസന്ധിയിലാക്കി പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥാ ബോംബ്. ഇ പി ജയരാജൻ്റേതാണ് ആത്മകഥ എന്ന് മനോരമയ്ക്ക് സംശയമില്ല. കുറച്ച് നീതി കാണിച്ചിട്ടുണ്ട് മാതൃഭൂമി എന്ന പേരിൽ പ്രചരിക്കുന്ന എന്ന് മാതൃഭൂമി പറഞ്ഞിട്ടുണ്ട്. മനോരമക്ക് ഒരു സംശയമില്ല. ഇത് ഞാൻ മാതൃഭൂമിയോ മനോരമയോ മാത്രം പ്രതീകമാക്കി എടുത്തു എന്നുള്ളതാണ്. ഇതാണ് മാധ്യമങ്ങൾ, കേരളത്തിലെ മലയാളത്തിലെ മാധ്യമങ്ങൾ നേരിടുന്ന പ്രതിസന്ധി. ഈ ഘട്ടത്തിൽ ഈ വ്യാജമായി എന്ന് ഇ പി തന്നെ ആരോപിക്കുന്ന എഴുത്തുകാരൻ തള്ളിക്കളഞ്ഞു. പക്ഷെ നമുക്ക് സംശയമില്ല, അത് ഇ പി തന്നെയാണെന്നാണ് മാധ്യമങ്ങളുടെ ചർച്ചകളുടെ അടിസ്ഥാനം. എന്തായാലും ഭാവിയിൽ ഇനി അതായിക്കൂടാ അല്ലെങ്കിൽ ആകണം എന്നൊന്നും നമുക്ക് നിർബന്ധം പറയാൻ കഴിയില്ല. ഈ പോയിന്റിൽ എങ്ങനെയാണ് മാധ്യമ പ്രവർത്തകർ അതിനെ സമീപിക്കേണ്ടതെന്നാണല്ലോ നമ്മുടെ ചോദ്യം. ഈ ഘട്ടത്തിൽ വളരെ പ്രസക്തമായൊരു ചർച്ച കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാനാണ് ഞാൻ ഈ വീഡിയോയുമായി എത്തിയത്. റിപ്പോർട്ടർ ടി വിയിലെ മീറ്റ് the editors എന്ന അവരുടെ എഡിറ്റർമാരുടെ ചർച്ചയിൽ ഉചിതമായ ചില പരാമർശങ്ങൾ, ചില നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിലെ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ, നിരീക്ഷണങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. dr arunkumar, ഇത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു എന്നറിയാത്ത ഡി സി ബുക്സിൻ്റെ ഇംപ്രിൻ്റ് പോലും ഇല്ലാത്ത പി ഡി എഫ് വെച്ച് നമ്മൾ പത്തിരുപത്തിനാല് മണിക്കൂറായി ചർച്ച നടത്തുന്ന ഈ വാദം, ഈ ചർച്ച ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന ചോദ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു നിരീക്ഷണമാണ് അവതരിപ്പിച്ചത്.
ഈ നമുക്ക് കിട്ടിയിരിക്കുന്ന നൂറ്റി എൺപത്തി ഒന്ന് പേജിൽ ഒരിടത്ത് പോലും ഡി സി ബുക്സിന്റെ ഒരു പരാമർശവുമില്ല. ഇതൊരു സെപ്പറേറ്റ് ആയിട്ട് വീണ് കിട്ടിയിരിക്കുന്നതാണ്. ആകെയുള്ളത് ഡി സി ബുക്സ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പങ്കുവച്ചിരിക്കുന്ന കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന തലക്കെട്ടിലുള്ള ഇ എം എസിന്റെയും ഇ പി ജയരാജന്റെയും ചിത്രങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു കവർ ചിത്രം മാത്രമാണ്. ആ കവർ ചിത്രത്തിൽ ഇതിന്റെ ഉള്ളടക്കമേ ഇല്ല. ആ കവർ ചിത്രം പക്ഷേ ഇ പി ജയരാജൻ നിഷേധിക്കുന്നുണ്ട്. ആ തലക്കെട്ട് ഇ പി ജയരാജൻ നിഷേധിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു തലക്കെട്ട് ഞാൻ ഇട്ടിട്ടില്ല.
ഇത് ഫിസിക്കലായ തെളിവാണ്, ഡി സിയുടെ പേരില്ല, ഡി സിയുടെ സൂചനയില്ല എന്നുള്ളത് ആ പി ഡി എഫിൽ. എന്നാൽ നമുക്ക് യുക്തി വെച്ച് നോക്കിയാലോ, കട്ടൻ ചായയും പരിപ്പുവടയും എന്ന് പറയുന്നത് ഇ പിയെ കളിയാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. അദ്ദേഹം പണ്ട് ഇനിയിപ്പോൾ കട്ടൻ ചായയും പരിപ്പുവടയൊന്നും ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയില്ല, പുതിയ കാലമാണ് എന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ സ്വയം ഒരു പരിഹാസ കഥാപാത്രമാക്കി തൻ്റെ ആത്മകഥയെ അങ്ങനെ ഒരു തലക്കെട്ടിട്ട് ഇ പി മാറ്റുമോ എന്നുള്ള വളരെ ജെന്യൂനായ നമുക്ക് തോന്നാവുന്ന ഒരു ചോദ്യമാണ് സുജയ ചോദിക്കുന്നത്.
ഇങ്ങനെ ഒരു ടൈറ്റിൽ ഞാൻ എൻ്റെ പുസ്തകത്തിന് ഇടുമോ എന്ന് ഇ പി ചോദിക്കുന്നുണ്ട്. കാരണം ഈ കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ മാറ്റി മറ്റ് ആഹാരശീലങ്ങളിലേക്ക് മാറേണ്ടത് അല്ലെങ്കിൽ ഇതിൽ തന്നെ തുടരേണ്ടതാണോ എന്നൊക്കെ ചോദിച്ച് വെട്ടിലായി പരിഹസിക്കപ്പെട്ട ട്രോളാക്കപ്പെട്ട ആ ടൈറ്റിൽ എടുത്ത് ഇ പി പുസ്തകത്തിൽ ഇടുമോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇ പിയെ ട്രോളാൻ വേണ്ടി ഡി സി ബുക്സ് ഇട്ട പേരാണോ ഇത്?
ഇനിയിപ്പോൾ പുസ്തകം കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി പ്രസാധകരുടെ സമ്മർദ്ദത്തിന് ഇ പി വഴങ്ങി അങ്ങനെ ഒരു തലക്കെട്ടിടാം എന്ന് ഇ പി സമ്മതിച്ചു എന്ന് തന്നെ വെക്കുക. അപ്പോഴും ചോദ്യം അവശേഷിക്കുന്നത് ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്ന നിലയിൽ പ്രചരിക്കുന്ന പത്ത് നൂറ്റൻപത് പേജുള്ള ആ പി ഡി എഫിൻ്റെ കാര്യത്തിലാണ്. അത് ഡി സിയുടേതല്ല, ആരാണ് അതിന് പിന്നിൽ? അത് ഡി സിയുടേതാണ് എന്നും ഇ പിയുടേതാണ് എന്നും ഉറപ്പിച്ച് വാർത്താ ബോംബ് സ്ഫോടനം ഉണ്ടാക്കിയ ആ സന്ദർഭം ഉണ്ടാക്കിയത് ആരാണ് എന്നുള്ളതാണ്.
അതിന് പിന്നിലൊരു ആസൂത്രിതമായിട്ടുള്ള നീക്കമുണ്ട്. അത് ഡി സി ബുക്സിന് പിഴച്ചതാണോ, അതല്ല ഇ പി ജയരാജൻ എഴുതാൻ കൊടുത്തയാളിൽ നിന്ന് ഇത് ചോർന്നു പോയതാണോ? ഇക്കാര്യങ്ങൾ ഇനി അന്വേഷണത്തിലാണ് വ്യക്തമാകേണ്ടത്. പക്ഷേ E P Jayarajan D G P കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഇത് അന്വേഷിക്കണമെന്ന് പറയുന്നു. അത് അന്വേഷണത്തിന്റെ ഘട്ടത്തിലാണ് വെളിപ്പെടുത്തുന്നത്.
എന്നിട്ടും അത് ഇ പിയുടെ ആത്മകഥയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന, ഭാവിയിൽ പ്രസിദ്ധീകരിക്കുമെന്ന് ഇ പി തന്നെ പറഞ്ഞ ആത്മകഥയിൽ അങ്ങനെ ഒരു ഭാഗമില്ലെങ്കിലോ? ഈ പുസ്തകമല്ല ഇ പി പുറത്തിറക്കുന്നതെങ്കിലോ?
ഇ പി എഴുതുന്ന ആത്മകഥയായി പുറത്തു വരാൻ പോകുന്നത് മറ്റൊരു പുസ്തകമാണെന്നിരിക്കട്ടെ, ഈ പറഞ്ഞ ചർച്ച കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പുറത്തു വരാത്ത, ഇ പി ഓൺ ചെയ്യാത്ത ഒരു കണ്ടന്റാണ് ചർച്ച ചെയ്യുന്നത്. ഉണ്ണി ബാലകൃഷ്ണൻ, എന്റെ സംശയം അതാണ്. അത് നമ്മൾ ബാക്കി എന്താ, ഇത് ഇത് ആർക്ക് വേണമെങ്കിലും ഈ ഡി ടി പഠിച്ചു കയറ്റാവുന്നതേ ഉള്ളൂ.
കാര്യം ഇതിൽ അദ്ദേഹത്തിന്റെ ഒപ്പില്ല, ഇതിൽ അദ്ദേഹത്തിന്റെ കൈയെഴുത്തല്ല. പുറത്തു വന്നിരിക്കുന്നത് കൈയെഴുത്ത് പ്രതിയാണെങ്കിൽ കൂടുതൽ വിശ്വാസ്യതയുണ്ടാകും. പുറത്തു വന്നിരിക്കുന്നത് ഏതോ ഡി ടി പി സെന്ററിലുള്ള വാചകമാണ്. ആ ഡി ടി പി സെന്ററിലുള്ളത് അടിച്ചു കയറ്റാവുന്നത് അല്ലെങ്കിൽ അതിലേക്ക് എഡിറ്റ് ചെയ്ത് കയറ്റാവുന്നത് ആർക്കും സാധ്യമാണെന്നിരിക്കെ അദ്ദേഹം പറയുന്നു ഞാൻ സരിനെക്കുറിച്ച് എഴുതിയിട്ടില്ല എന്നാണ് നമ്മളോട് പറയുന്നത്. പക്ഷേ അതിന് തൊട്ട് മുമ്പ് പറഞ്ഞിരിക്കുന്നതും പിന്നിലും കൂട്ടിച്ചേർക്കുമ്പോൾ സരിനെക്കുറിച്ച് എഴുതാനുള്ള സാധ്യത കൂടുതലാണ് നമുക്ക് അനുമാനിക്കാം. പക്ഷേ നോക്കൂ, ഇ പി ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് തൊട്ട് മുമ്പ് അന്തിമമായിട്ട് അത് എഡിറ്റ് ചെയ്യാൻ പോകുമ്പോൾ അത് വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ ചർച്ച ഇവിടെ അവസാനിച്ചില്ലേ? കാര്യം ഏതൊരു മനുഷ്യനും ആ സമയത്ത് തോന്നുന്നതാണല്ലോ എഴുത്തിന്റെ ഭാഗത്തിലുണ്ടാവുക. അതാകണമെന്നില്ലല്ലോ അവസാനം ഒരു പുസ്തകമായി പുറത്തിറങ്ങുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പാകമാകാത്ത പുസ്തകത്തെ വെച്ചുകൊണ്ടാണ് ഇത് രാഷ്ട്രീയ ആയുധമാക്കാനാണ് വരുന്നതെങ്കിൽ നിലവിലത് ഇമ്മെറ്റീരിയലാണ്, ഇങ്ങനൊരു ആത്മകഥയേ ഇല്ല എന്ന മട്ടിൽ ഇ പി പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് വലിയ വിവാദങ്ങൾക്ക് സാധ്യതയില്ല.
എന്നാൽ ഇങ്ങനത്തെ തെളിവൊന്നും ഇല്ലാതെ തന്നെ അത് ഡി സിയുടേതാണ് എന്നും അത് ഇ പിയുടേതാണ് എന്നും കവറടക്കം പുറത്തുവിട്ട സാഹചര്യത്തിൽ ഇ പി തെരഞ്ഞെടുപ്പ് ദിവസം അത് നിഷേധിക്കുന്നതാണ് എന്നും ഒക്കെ വിശ്വസിക്കുന്ന, അങ്ങനെ വാദിക്കുന്ന ആളുകളുണ്ട്. smrithi paruthikkadu അത്തരം വാദമാണ് ഈ ചർച്ചകളിൽ ഉന്നയിച്ചത്. മാധ്യമപ്രവർത്തകർ ഇതിനെ ആ നിലയിൽ സമീപിച്ചാൽ മതിയോ എന്ന മറ്റ് എഡിറ്റർമാരുടെ വാദത്തെ ഖണ്ഡിക്കും വിധത്തിലാണ് സ്മൃതി ആ വാദം ഉന്നയിക്കുന്നത്.
ഡി സിയിൽ നീ കണ്ടു വന്നതായിട്ട് നമുക്കറിയില്ല.
ഡി ജി പിക്ക് കൊടുത്ത പരാതി എന്താണ്?
ഡി ജി പിക്ക് കൊടുത്തിരിക്കുന്ന പരാതി അന്വേഷിക്കണം എന്നുള്ളതല്ലേ?
ആ അല്ല, എന്താണ് ശരിക്കും വ്യക്തമായി പറയുന്നത്? ഡി സിക്കെതിരെ പറയുന്നുണ്ടോ? ഡി സി ബുക്സിനെതിരെ
അന്വേഷിക്കണം. എങ്ങനെ ചോർന്നത് അന്വേഷിക്കണം? എങ്ങനെ ഡി സിക്കെതിരെ പറയാൻ പറ്റും? ഈ ഈ പുസ്തകം ഇതിനകത്ത് ഡി സിയുടെ പേരില്ല.
ഡി സി ബുക്സിനെതിരെ പരാതിയില്ല.
ഡി സി ബുക്സിനെതിരെ എങ്ങനെ പരാതി പറയും? കാര്യം ഡി സി ബുക്സിന്റെ ഏതെങ്കിലും ഒരു പ്രിന്റ് ഇതിനകത്തില്ല. അപ്പോൾ ഡി സി ബുക്സിന്റെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു വാട്ടർമാർക്ക് വേണ്ടേ? അല്ലെങ്കിൽ എവിടെയെങ്കിലും ഡി സി ബുക്സ് എന്ന് എഴുതണ്ടേ? അതില്ല. അപ്പോൾ ഡി സി ബുക്സിൻ്റെതാണ് എന്ന് പോലും പറയാൻ കഴിയാത്ത വിധത്തിൽ സോഴ്സ് ഇല്ലാത്തൊരിടത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്ന പി ഡി എഫ് ഡോക്യുമെന്റാണ്.
അതായത്
പക്ഷെ നമുക്ക് ലഭ്യമായ വസ്തുതകൾ വെച്ച് യുക്തിസഹമായ പരിശോധന നടത്തുമ്പോൾ ഡി സി ബുക്സിൻ്റേതാണ് ഈ പ്രചരിക്കുന്ന പി ഡി എഫ് എന്ന് തെളിയിക്കാൻ ഒരു കാര്യവും നമ്മുടെ മുമ്പിലില്ല. ആകെയുള്ളത് ഡി സിയുടെ ഫോണ്ടാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മാത്രമാണ്. മറ്റെഴുത്തുകാരൻ അംഗീകരിക്കുന്നില്ല, ഡി സി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല, നാട്ടിലാരും അത് അംഗീകരിക്കാനുള്ള ഭൗതികമായ തെളിവുകൾ നമ്മുടെ കയ്യിലില്ല.
ഡി ബുക്സ് എന്താ ചെയ്തത്? ഡി സി ബുക്സ് ഇത് പുറത്തുവിട്ടു എന്നൊരു അഭിപ്രായം എനിക്കില്ല.
അടിച്ചു കയറ്റുമോ?
സ്മൃതിക്കുണ്ടോ?
അല്ല, അങ്ങനെയാണ് ഡി സി ബുക്സ് പറയട്ടെ. ഇത് ഞാൻ ഡി സി ബുക്സ് ഇന്നലെ പിന്നെ അപ്പോൾ താങ്കൾ തന്നെയല്ലേ നേരത്തെ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത കാര്യം?
ഏയ് എന്ത് പറഞ്ഞു? അത് കവർ പേജ് മാത്രമാണ്. അത് ഡിസോൺ ചെയ്തു ഇ പി. അതിനാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതിനാണ് മാപ്പ് പറയണമെന്ന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. വക്കീൽ ഡി സി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് അതിനാണെന്നേ.
ആരാ മാപ്പ് പറയേണ്ടത്? ആരാണ്?
അപ്പോഴാണ് ഇന്നലെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ദിവസമാണ് എന്നുള്ള ചിന്ത നമ്മുടെ മുമ്പിലേക്ക് വരിക. ആ ഉപതെരഞ്ഞെടുപ്പ് ദിവസം വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യാൻ പോകുന്ന ആളെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള തരത്തിൽ ഒരു വിഷയം വലിയ വാർത്താ ബോംബ് സ്ഫോടനമായി വരുമ്പോൾ അതിൻ്റെ ഉപയോക്താക്കൾ ആരാണ്, അവരാണോ ഇനി ഇതിൻ്റെ പിന്നിൽ എന്ന സംശയം സ്വാഭാവികല്ലേ? സുജയ്ക്ക് ആ സംശയമുണ്ട്.
ഡി സി ബുക്സ് നേരിട്ട് ഇ പി എ ചതിക്കേണ്ടതോ അല്ലെങ്കിൽ ഇ പി എ പെടുത്തേണ്ടതായ ഒരു ആവശ്യം രവി ഡി സിക്കോ ഡി സി ബുക്സിനോ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിൽ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുണ്ടോ? ചേലക്കരയിൽ വിജയം പ്രതീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിൽ പങ്കുണ്ടോ? സരിനെതിരെ ഇങ്ങനെ ഒരു വിവാദം ഉയർത്തുന്നതിന് അങ്ങനെ അങ്ങനെയുള്ള ഒരു താല്പര്യം ഇതിനു മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ പറയാനുള്ളൊരു കാരണം കൂടിയുണ്ട്. പ്രതിപക്ഷം ഈ വിഷയത്തിൽ അതിവേഗത്തിൽ നടത്തിയ പ്രതികരണങ്ങളാണ്. ഇങ്ങനൊരു വാർത്ത വന്ന അടുത്ത സെക്കൻഡിൽ സ്വാഭാവികമെന്നോണം നടത്തുന്ന പ്രതികരണം. നമുക്ക് ആദ്യം ഈ ഗ്രന്ഥകർത്താവ് നിഷേധിച്ച കാര്യം ആലോചിക്കുമ്പം എന്നാൽ പിന്നെ അത് അംഗീകരിക്കണോ എന്ന സംശയം ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ വേറെ തരത്തിൽ ഡി സി ബുക്സ് അംഗീകരിക്കാതിരിക്കുന്ന കാര്യം വരുമ്പോൾ നമുക്കത് സംശയം ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു സംശയവും പ്രതിപക്ഷത്തിനുണ്ടായില്ല. ഇതൊക്കെ ശരിയാണ്, സ്വാഭാവികമാണ് എന്ന മട്ടിൽ നമ്മുടെ വി ഡി സതീശൻ ഉൾപ്പെടെ പ്രതികരണവുമായി രംഗത്തെത്തുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയിൽ അവർ പങ്കാളിയാണോ, ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ എന്ന ചോദ്യം നമുക്ക് വരില്ലേ?
ഈ ഒരു വിവാദം ഉണ്ടായതിനു ശേഷമുള്ള പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങളുടെ ഒരു വേഗതയും ആ പ്രതികരണങ്ങളിലെ ഒരു ആക്ഷേപഹാസ്യവും ഒക്കെ കാണുമ്പോൾ വളരെ പെട്ടെന്നാണ്, വളരെ നാച്ചുറലായി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ്.
കനകോലു ടച്ച് ഉണ്ടോ?
കനുഗോലുവാണോ എന്ന് എനിക്കറിയില്ല. ആരായാലും ഇത് അന്വേഷിക്കപ്പെടണമല്ലോ. ഡി ജി പിക്ക് കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഇത് പറയണമല്ലോ.
സാധാരണ ചില പൊളിറ്റിക്കൽ പി ആർ കമ്പനികൾ സ്വീകരിക്കുന്ന ഒരു തന്ത്രം കേരളത്തിൽ ഇ പി വാർത്താ ബോംബിൻ്റെ, ആത്മകഥാ ബോംബിൻ്റെ പിന്നിലുണ്ടോ എന്ന് സംശയിച്ചാൽ നമുക്കാരെയും കുറ്റം പറയാൻ കഴിയില്ല. എന്തായാലും ഈ വാർത്താ ബോംബിൻ്റെ പിന്നിൽ അങ്ങനെ ഉണ്ടോ എന്ന ചോദ്യം കനകോലുവിലേക്ക് നീളുന്ന മട്ടിലേക്ക് മാധ്യമപ്രവർത്തകർ തന്നെ സംശയം ഉന്നയിക്കുകയാണ്. ആരാണ് കനകോലു? കോൺഗ്രസിൻ്റെ പി ആർ സംഘമാണ്. കേരളത്തിലെ കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേതൃപരമായ പി ആർ പങ്കുവഹിച്ച കനകോലു ആൻഡ് ടീം. സ്വാഭാവികമാണ്, ഇ പിയുടേതാണെങ്കിലും അല്ലെങ്കിലും ഇന്നലെ രാവിലെ ഇത് പൊട്ടിപ്പുറപ്പെട്ടതിൻ്റെ പിന്നിൽ അങ്ങനെയുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്.
ഇ പി അന്തിമമായിട്ട് ഒരു കാര്യം ഇത് ഞാൻ എഴുതി ഇത് പ്രസിദ്ധീകരിക്കാൻ കൊടുക്കുന്നു എന്ന് എഴുതുന്നത് വരെ അത് ആ എഴുത്തുകാരൻ്റെ സ്വകാര്യതയാണ്. ആ സ്വകാര്യതയുടെ അകത്ത് കയറിയിട്ട് ഇതാ ഇത് അന്തിമ തീരുമാനമായി എന്ന് പറഞ്ഞിട്ട് ചർച്ച ചെയ്യുന്നത് ഉചിതമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ നമ്മളൊന്നും എഴുതാത്ത ഒരു സാധനത്തെ കുറിച്ചാണ് ഇത്ര നേരം ചർച്ച ചെയ്തത്. അങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാം.
യെസ്, അതല്ലേ ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ മുന്നിൽ ആകെ ഉള്ളത് എന്താ?
ഓക്കെ, ഒരു മണിക്കൂർ ചർച്ച
രണ്ട് കാര്യങ്ങൾ.
അല്ല, ഞാനൊന്ന്
ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചായിരുന്നു.
അല്ലല്ല, അതല്ലേ അതല്ലേ ഇത് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് തോന്നിയാസ വാർത്ത എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ?
ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ
ആ വാർത്ത ആര് എൻഡോസ് ചെയ്യുന്നു? ഞാൻ എൻഡോസ് ചെയ്യുന്നില്ല. ഈ ഈ ചോർന്ന് കിട്ടിയ വാർത്ത ആകെ നമ്മുടെ മുന്നിലുള്ളത് ഇ പി ജയരാജൻ എക്സ്ക്ലൂസീവ് ബൈറ്റ് നമ്മുടെ റിപ്പോർട്ടർ കൊടുത്തത്.
ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
ഒരു നിമിഷം, ഇന്നലെ പല മാധ്യമപ്രവർത്തകർക്കിടയിലും ഇത് ചോർന്ന് കിട്ടി ഈ നൂറ്റി എൺപത്തൊന്ന് പേജ്. അതെന്താ വാർത്തയാക്കാഞ്ഞത്? അതിന് വാലും തലയില്ല. ഇത് ആരാ കൊടുത്തതെന്നറിയില്ല, ഇത് എഴുതിയത് ആരാണെന്നറിയില്ല. രണ്ടും രണ്ടായിട്ടാണ് നിൽക്കുന്നത്. ഒന്ന് ഫേസ്ബുക്കിലും ഒന്ന് ഇൻസ്റ്റാഗ്രാമിലും ഒരു പരസ്യം, പിന്നെ ചോർന്ന് കിട്ടുന്ന ഈ ഡി സി ബുക്സിന്റെ ഫോണിൽ കിട്ടുന്ന നൂറ്റി എൺപത്തൊന്ന് പേജ്. ഇത് തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യും? അപ്പോഴാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർത്ത. നമ്മൾ ഇ പി ജയരാജനെ ബന്ധപ്പെട്ടു. ഇ പി ജയരാജൻ നിഷേധിച്ചതാണ് നമ്മൾ ലീഡായി കൊടുത്തത്.
അതെ,
ആ അങ്ങനെയല്ലേ നമ്മൾ കൊടുക്കുക. നമുക്ക് വാലും നിലയുമില്ലാത്ത ഇപ്പൊ ഡി സി എനിക്ക് നേരിട്ട് അയച്ചാൽ ഞാൻ കൊടുക്കും. എനിക്ക് ഡി സി നേരിട്ട് അയച്ചില്ല, നമ്മുടെ സ്ഥാപനത്തിന് കിട്ടില്ല.
രവി ഡി സി ഇതുവരെ മിണ്ടാത്ത എന്താ? രവി ഡി സി മിണ്ടുന്നില്ല.
രവി ഡി സി ഒരു അക്ഷരം മിണ്ടുന്നില്ല.
എന്തായാലും എഴുത്തുകാരൻ സമ്മതിക്കാത്തിടത്തോളം കാലം ആ പുസ്തകം അയാളുടേതാണ് എന്ന് പറഞ്ഞ് നമുക്ക് ചർച്ച നടത്തുക, രാഷ്ട്രീയ വിചാരണ നടത്തുക എന്നുള്ളതിനൊക്കെ പരിമിതിയുണ്ട്. ഇ പിക്ക് ഇതിൽ പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ രാഷ്ട്രീയമായ താല്പര്യത്തിന് അയാൾ ഉപയോഗിക്കാൻ വിചാരിച്ചിരുന്നോ എന്നതൊക്കെ വേറെയാണ്. പക്ഷേ ഇന്നലെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളെ മുഴുവൻ അതിൻ്റെ വോട്ടിനെ സ്വാധീനിക്കും വിധത്തിൽ ഇങ്ങനൊരു വാർത്താ സ്ഫോടനത്തിന് അരങ്ങൊരുക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ ആലോചനയുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും ബാക്കിയാവുന്നത്. നമുക്ക് അതിനെ എങ്ങനെ സമീപിക്കാം, മാധ്യമങ്ങൾ അതിനെ എങ്ങനെ സമീപിക്കണം എന്നുള്ള ചർച്ചയാണ് ഇപ്പോഴും കൊഴുക്കുന്നത്. ഇനിയും ഇതിൻ്റെ തുടർ ചർച്ചകൾക്കായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.